മൂന്നാം മോദി സർക്കാർ ഉറപ്പായതിന് പിന്നാലെ ഓഹരി വിപണിയിലും വൻ കുതിച്ചുചാട്ടം. സർവകാല റെക്കോർഡിലാണ് ഇന്നലെ സെൻസെക്സ് ക്ലോസ് ചെയ്തത്. എക്സിറ്റ് പോളുകൾ പുറത്തു വന്നതിന് ശേഷമുള്ള മുന്നേറ്റത്തെക്കാൾ ഇരുന്നൂറിലേറെ പോയിന്റ് വളർച്ച ഇന്നലെ മാത്രം രേഖപ്പെടുത്തുകയുണ്ടായി.
എഴുപത്തിയാറായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിലാണ് ഇന്നലെ സൂചിക ക്ലോസ് ചെയ്തത്. വിപണി തുടരുന്നതിനിടെ ഉണ്ടായ സർവകാല റെക്കോർഡായ എഴുപത്തിയാറായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് എന്ന ഉയർന്ന പോയിന്റിലും ഇന്നലെ വിപണിയെത്തി. എക്സിറ്റ് പോൾ പുറത്തുവന്നതിന് തൊട്ടടുത്ത ദിവസമുണ്ടായ വളർച്ചയേക്കാൾ ഇരുന്നൂറിലേറെ പോയിന്റ് ഉയർന്ന ക്ലോസിംഗ് ആണ് ഇന്നലെ നടന്നത്. സ്ഥിരതയുള്ള സർക്കാർ ഉണ്ടാകുമെന്ന ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ വിദേശ നിക്ഷേപകരുടെ സാന്നിധ്യം വിപണിയിൽ ശക്തമായി. ദീർഘകാല നിക്ഷേപ രംഗത്തെ വൻ ചലനമാണ് ഇന്നലെ ഉണ്ടായത്. രണ്ട് ദശാംശം രണ്ട് ശതമാനം വളർച്ച ഇന്നലെ രേഖപ്പെടുത്തി. ഇരുപത്തിമൂവായിരത്തി മുന്നൂറ്റി ഇരുപത് വരെ എത്തിയ നിഫ്റ്റി നിരക്ക് ഇരുപത്തിമൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറിൽ ക്ലോസ് ചെയ്തു. പണനയം മാറ്റമില്ലാതെ തുടരാനുള്ള റിസർവ് ബാങ്കിന്റെ തീരുമാനവും വിപണിയെ സ്വാധീനിച്ചു. പുതിയ സർക്കാരിന്റെ അടിസ്ഥാന ഘടന തന്നെ നിക്ഷേപകർക്ക് ഏറെ പ്രതീക്ഷ നൽകുന്നതാണെന്നതിന് തെളിവുകൂടിയാണ് ഓഹരി വിപണിയിലെ പ്രകടനം. എക്സിറ്റ് പോളിനെ തുടർന്ന് വിപണിയിൽ കുംഭകോണം നടന്നുവെന്ന രാഹുൽ ഗാന്ധിയുടെ ആരോപണത്തെ തള്ളുന്നതായിരുന്നു ഓഹരി വിപണി കണക്കുകൾ നൽകിയ നേർചിത്രം. ന്യൂസ് ഡെസ്ക് Janam.